എല്ലാവർക്കും നമസ്കാരം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ബട്ടൺ അമർത്തുക. ഞാൻ ജ്യോതിഷ സംബന്ധമായ അമ്പത് ക്ലാസ്സുകളാണ് ഇവിടെ അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാവരും ആ ക്ലാസ്സുകളിൽ പങ്കെടുക്കുക. ജ്യോതിഷത്തെക്കുറിച്ചുള്ള, അസ്ട്രോളജിയെക്കുറിച്ചുള്ള അറിവുകൾ സ്വായത്തമാക്കുക.
The Secret of Astrology and Black Magic with Indian Tradition. ജാതസ്യ ധ്രുവകുല ഏവ തുംഗകീർത്തേ രാഗസ്യ വ്യജനി തുതസവേ നാമ രുദ്രോഷ വ്യതിതമതിസ്സ രാജവര്യ ത്വൽപാദേ നിഹിതമന വനം ഗതോബോൽ. ജ്യോതിഷം ആരാധിക്കുന്നവർക്കും ജ്യോതിഷത്തിൽ വിശ്വസിക്കുന്നവർക്കും വേണ്ടിയുള്ള ഒരു പഠന ക്ലാസ്സാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. തീർത്തും സൗജന്യമാണ് ഈ പഠന ക്ലാസ്സുകൾ. എന്താണ് ജ്യോതിഷം, ജ്യോതിഷത്തിൻ്റെ രഹസ്യമെന്ത് എന്നുള്ള ജ്യോതിഷ ബ്രഹ്മരഹസ്യം എന്ന ക്ലാസ്സാണ് ഞാൻ ഇവിടെ വിവരിക്കുന്നത്. ജ്യോതിഷം എന്നത് മഹത്തായ ഒരു ശാസ്ത്ര ശാഖയാണ്. ഭാരതം ലോകരാഷ്ട്രങ്ങളുടെ പട്ടികയിൽ വിശിഷ്ടമായ പൈതൃകത്തിനുടമയാണ്. വേദങ്ങൾ, പുരാണങ്ങൾ, ഇതിഹാസങ്ങൾ, സർവോപരി ജ്യോതിശാസ്ത്രം. ഈ പട്ടിക നീളുന്നു. ജ്യോതിശാസ്ത്രം ത്രികാലജ്ഞാനികളായ പണ്ഡിത ശ്രേഷ്ഠന്മാരാൽ സംസ്കൃത ഭാഷയിൽ തയ്യാർ ചെയ്യപ്പെട്ടതാണ്. അതിൻ്റെ വിസ്തൃതിയും ഗഹനതയും ആഴവും സാഗരത്തെ പോലും തോൽപ്പിക്കുന്നതാണ്. ജ്യോതിശാസ്ത്രം ശ്രേഷ്ഠമാണ്. എല്ലാ ശാസ്ത്രത്തെയും അപേക്ഷിച്ച് മഹാത്മ്യമേറിയതാണ്. അതിമവാന്റെ ഉത്തുംഗതയിൽ നിന്ന് ആരംഭിച്ച് പല കൈവഴികളായി ആദിയും അന്തവുമില്ലാതെ ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നു. കാലത്തിൻ്റെ സ്പന്ദനങ്ങളെ ഉള്ളംകൈയിലൊതുക്കി ജീവിതത്തിൻ്റെയും മരണത്തിൻ്റെയും അതിൻ്റെയും അപ്പുറത്തുള്ള മരണാനന്തര ജീവിതത്തിൻ്റെയും പൊരുൾ തേടുന്നതിന് ജ്യോതിശാസ്ത്രത്തിന് കഴിയുന്നു. സംഹിതം, ഗണിതം, ഹോര എന്നീ മൂന്ന് സ്കന്ധങ്ങളും ജാതകം, ഗോളം, നിമിത്തം, പ്രശ്നം, മുഹൂർത്തം, ഗണിതം എന്നിങ്ങനെ ആറ് അംഗങ്ങളുമുണ്ട്. ഇതുകൂടാതെ ഫലമാർഗം, ക്രിയാമാർഗം ഈ രണ്ട് വിഭാഗങ്ങളും ഉൾപ്പെട്ടിട്ടുണ്ട്. സ്കന്ധങ്ങളിൽ ഗണിതം പ്രമാണഭാഗവും സംഹിതം, ഹോര ഇവ ഫലമാർഗവുമാകുന്നു. ജ്യോതിശാസ്ത്രം രണ്ട് കൈവഴികളായി യുക്തിഭംഗം, ഫലഭാഗം എന്നിവയായി തീരുന്നു. ഫലഭാഗം ഒട്ടനവധി ആവാന്തര ഭേദങ്ങളും ആഴവും നിറഞ്ഞതാണ്. ഏറ്റവും പ്രാധാന്യമേറിയത് മനുഷ്യനെ സംബന്ധിച്ച് പ്രശ്നവും ജാതകവുമാണ്. ജനനസമയത്തെ സൂക്ഷ്മതയറിഞ്ഞ് ജന്മനക്ഷത്രത്തെ ആധാരമാക്കി ഗ്രഹനിലകൾ, ജന്മശിഷ്ടദശ ഇവയെ ആസ്പദമാക്കി ഒരുവൻ്റെ ആയുർജന്മത്തിൻ്റെ ശുഭാശുഭങ്ങളെ വിവരിക്കുന്നതാണ് ജ്യോത്സ്യൻ്റെ ധർമ്മം. ദൈവഹിതത്തിനും മനോധർമ്മത്തിനും സർവോപരി ഉപാസനാമൂർത്തികളുടെയും ഗുരുകാരണവന്മാരുടെയും അനുഗ്രഹത്തിനനുസരിച്ച് ഒരു വ്യക്തിയുടെ ഗ്രഹസ്ഥിതികളെ അറിഞ്ഞ് ജ്യോതിഷം ഒരു ശാസ്ത്രമാണ്. മറ്റെല്ലാ ശാസ്ത്രങ്ങളെയും അപേക്ഷിച്ച് ഒരു മുൻ ഒരല്പം മുൻപിൽ തന്നെ ആണ് അതിൻ്റെ സ്ഥാനം. മനുഷ്യൻ്റെ ഭൂതം, വർത്തമാനം, ഭാവി ഇവ വേർതിരിച്ച് ജീവിതത്തിൻ്റെ നിർണയത്തിൻ്റെ ഗതി തന്നെ മാറ്റിമറിക്കുവാൻ ജ്യോതിഷശാസ്ത്രത്തിന് കഴിയും. മനുഷ്യൻ്റെ ഉറവിടം മുതൽ അവസാനം വരെ ജ്യോതിഷം നിലനിൽക്കും. അതിൻ്റെ വ്യാപ്തിയും ആഴവും ഭാരതത്തിലെ യോഗീശ്വരന്മാർ അറിഞ്ഞും ഉൾക്കൊണ്ടും തയ്യാറാക്കിയതാണ്. ജ്യോതിഷശാസ്ത്രം ഈ ശാസ്ത്രത്തിൻ്റെ പ്രസിദ്ധി വിശ്വം മുഴുവൻ വ്യാപിക്കണമെന്ന ആഗ്രഹത്തോടു കൂടിയാണ് ഞാൻ ഈ പഠന ക്ലാസ് തയ്യാറാക്കിയത്. പൊതുജനങ്ങൾക്ക് അപ്രാപ്യമായ ഒരു ശാസ്ത്രമല്ല ജ്യോതിഷം. ഒരു ഗ്രന്ഥം കൊണ്ട് മാത്രം ഇതിനെ ഇതിൻ്റെ ജ്ഞാനവും ഒരു പഠന ക്ലാസുകൾ കൊണ്ട് മാത്രം ഒരു ജ്ഞാനവും സാധ്യമല്ല. എങ്കിലും ആവശ്യമായ എല്ലാ കാര്യങ്ങളും കോർത്തിണക്കിക്കൊണ്ടാണ് ഈ ക്ലാസ് ഞാൻ തയ്യാർ ചെയ്തിട്ടുള്ളത്. ജ്യോതിഷശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനമായ സാരാംശങ്ങൾ ചേർത്ത് ജാതകവും പ്രശ്നവും ഫലവും ക്രിയാമാർഗവും കണ്ടുപിടിക്കുന്നതിനാവശ്യമായ വിവരണങ്ങൾ, കുറിപ്പുകൾ ചേർത്ത് ഉദാഹരണ സഹിതമാണ് ഈ ക്ലാസ് ഞാൻ തയ്യാറാക്കിയത്. അതിന് സഹായിച്ച ഗുരുകാരണവന്മാർക്കും ദൈവത്തിനും നന്ദി പ്രകാശിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.